എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളെ സാരി ഉടുത്ത് കാണാൻ എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇത്ര പ്രിയം? ഒരു സ്ത്രീ സാരി ഉടുക്കുമ്പോൾ അവളിൽ പുരുഷന്മാർ ദർശിക്കുന്നത് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, പുരുഷനെ മയക്കുന്ന സാരികൾക്ക് പിന്നിലെ സൈക്കോളജി. എല്ലാ കാലത്തും സാരി പുരുഷന് വീക്ക്നെസ് ആകുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി നമുക്ക് നോക്കാം. കാലം എത്രയധികം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇന്നും മിക്ക പുരുഷന്മാരോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ ഏത് വസ്ത്രം അണിയുന്നതാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതിന് പെട്ടെന്ന് കിട്ടുന്ന ഉത്തരമാണ് സാരി. നീ സാരിയിൽ കൊള്ളാമായിരുന്നു, അല്ലെങ്കിൽ ഓണത്തിന്റെ സാരി ലുക്ക് പൊളിച്ചു, എനിക്ക് മോഡേൺ ലുക്ക് ഇഷ്ടമാണെങ്കിലും രസം സാരിയിലാണ് തോന്നിയിരിക്കുന്നത്. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് നിങ്ങൾ തന്നെ പലപ്പോഴായി കേട്ടിട്ടുണ്ടാകും അല്ലേ? ചിലരാണെങ്കിൽ പ്രിയപ്പെട്ടവനെ അല്ലെങ്കിൽ കൂട്ടുകാരെ ഇംപ്രസ് ചെയ്യിക്കുന്നതിന് വേണ്ടി മാത്രം സാരി ഉടുക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും സാരിയോട് ആണുങ്ങൾക്ക് ഇത്ര പ്രിയമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതെ, കുറച്ച് ഫ്ലാഷ് ബാക്ക് കേട്ടാലോ? അതെ, സാരി എന്ന് കേട്ടാൽ തന്നെ ആദ്യം മനസ്സിൽ വരുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക വസ്ത്രം പോലെയാണ് ഒട്ടുമിക്ക ആളുകളും ഇതിനെ കണക്കാക്കി വരുന്നത്. ഇന്ത്യയിൽ ലഭ്യമാകുന്നത്ര വ്യത്യസ്ത സാരികൾ ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ പോലും കുറവാണ്. അത്രയധികം വ്യത്യസ്തത ഈ ഇന്ത്യൻ മണ്ണിൽ തന്നെയുണ്ട്. ബനാറസി സാരി, കലങ്കാരി സാരി, കാഞ്ചീപുരം സാരി, കസവ് സാരി, ബംഗാൾ കോട്ടൺ, ചെട്ടിനാട് സാരി എന്നിങ്ങനെ ഓരോ സംസ്ഥാനത്തു നിന്നും അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ച സാരികൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതും പണ്ടത്തെ രാജഭരണകാലം മുതൽ ഇത് നിലനിൽക്കുന്ന കാര്യവുമാണ്. ഏതെങ്കിലും പുരുഷന്മാരോട് സാരി എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അവർ പറയും അത് നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന്. സത്യത്തിൽ അത് മാത്രമാണോ കാരണം? അതെ, അതെന്തൊക്കെയാണെന്ന് ഇനി പറയട്ടെ. അതിൽ ഒന്നാമതായി പക്വത തോന്നിപ്പിക്കുന്നു. മറ്റേത് വസ്ത്രം ധരിക്കുന്നതിനേക്കാൾ പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ പക്വത തോന്നിപ്പിക്കുന്ന വസ്ത്രമാണ് സാരി. അതുവരെയുള്ള കുട്ടിത്തമെല്ലാം മാറ്റി ഒരു മുതിർന്ന സ്ത്രീയുടേതായ ശരീരഭാഷ നൽകാൻ സാരിക്ക് സാധിക്കും. ഇതുകൊണ്ട് തന്നെ ഒരു വിഭാഗം പുരുഷന്മാർ സാരി ഇഷ്ടപ്പെടുന്നവരുണ്ട്. കുറച്ച് പക്വത ഇഷ്ടപ്പെടുന്നവർ സാരി ലുക്ക് ആയിരിക്കും ഇഷ്ടപ്പെടുക.
രണ്ടാമതായി, ശരീര സൗന്ദര്യം പൂർണ്ണതയിലെത്തിക്കും. ഒരു സ്ത്രീയുടെ ആകാര വടിവെല്ലാം കൃത്യമായി എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഒരു വസ്ത്രമാണ് സാരി. സത്യത്തിൽ സാരി ഉടുത്താൽ കിട്ടുന്ന ശരീരഭംഗി മറ്റൊരു വസ്ത്രത്തിനും ലഭിക്കുന്നില്ല. സാരി ഉടുത്ത് നടക്കുമ്പോഴും അതിലും വ്യത്യസ്തമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല സെലിബ്രിറ്റികൾ പോലും റെഡ് കാർപ്പറ്റിൽ സാരിയിൽ തിളങ്ങുന്നത്. ഇത്തരത്തിൽ നല്ല ശരീര സൗന്ദര്യം ലഭിക്കുന്നതും പുരുഷന്മാരെ സാരിയിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. മൂന്നാമതായി, ഏത് ലുക്കും ക്രിയേറ്റ് ചെയ്യാം. സാരിയിൽ നല്ല റോയൽ ലുക്കും അതുപോലെ മെച്ചുവർ ലുക്കും സിമ്പിൾ ലുക്കും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സാരി തന്നെ പലർക്കും പലവിധ ലുക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത്തരത്തിൽ പല ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതും ഇതിനെ പൊതുവെ പുരുഷന്മാർ സിമ്പിൾ വസ്ത്രമായാണ് കണക്കാക്കുന്നത്. ഇതും ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നാലാമതായി, സ്ത്രീത്വം തുളുമ്പുന്ന ലുക്ക്. സാരിയിലാണ് സ്ത്രീകൾക്ക് ഐശ്വര്യമെന്ന് വിചാരിക്കുന്ന നിരവധി പുരുഷന്മാരുണ്ട്. സ്ത്രീത്വത്തിന്റെ അടയാളമായി സാരിയെ കണക്കാക്കുന്നതും പുരുഷന്മാരെ സാരിയിലേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. തന്റെ പ്രിയതമ സാരിയിൽ ഒരുങ്ങി വരുമ്പോൾ അതിൽ സ്ത്രീത്വവും സൗന്ദര്യവും ദർശിക്കുന്നത് ഇന്നും പല പുരുഷന്മാരുടെയും ഒരു വീക്ക്നെസ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.